Vazhoor ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ 30 വർഷക്കാലമായി ഉപയോഗിച്ചുകൊണ്ടിരുന്ന 3 അടി വീതിയുള്ള വഴിയിൽ ഇനി വാഹനങ്ങൾ കയറിയിറങ്ങും. വാർഡ് മെമ്പർ ഡെൽമ ജോർജിന്റെ നിരന്തര പരിശ്രമ ഫലമായാണ് 12 അടി വീതിയുള്ള വഴിയായി മാറുന്നത്.
ഒരുപാട് സന്തോഷം, അതിലേറെ അഭിമാനമുള്ളൊരു ദിവസമാണ് എനിക്കിന്ന്. കാരണം ജനപ്രതിനിധിയായിട്ട് 4 വർഷം തികയുമ്പോൾ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. YMA Vellarappally road ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം. ഏകദേശം 30 വർഷക്കാലമായിട്ട് നാട്ടിലെ ഓരോ മനുഷ്യനും ആഗ്രഹിച്ച ഒരു സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. YMA Vellarappally road പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൽ 270 മീറ്ററായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിന് 120 മീറ്ററോളം ഭാഗം ഇടവഴിയായിട്ടും നടക്കാനും മേലാത്ത സാഹചര്യത്തിലും കിടന്നിരുന്ന ഈ റോഡിന്ന് തുറന്നു കൊടുക്കുകയാണ് നാട്ടുകാർക്ക് മുന്നിലേക്ക്. YMA Vellarappally വന്ന റോഡ് വന്ന് ചേരുന്നത് മങ്ങാട്ട് വെള്ളറപ്പള്ളി എന്ന പഞ്ചായത്ത് റോഡിലേക്കാണ്. ഈ റോഡിൻ്റെ താഴ്വശത്തും മുകളിലുമായിട്ട് 100ഓളം വീട്ടുകാരാണുള്ളത്. ഈ വീട്ടുകാർക്കെല്ലാം ഇനിയും ചാമ്പമ്പതാലിന് പോകാൻ എളുപ്പമാകും, തവളപ്പാറയ്ക്ക് പോകാൻ എളുപ്പമാകും, മാരാങ്കുന്നിന് പോകാൻ എളുപ്പമാകും. പ്രധാനമായിട്ടും നമ്മുടെ വാർഡിലെ പനന്താനം മിച്ചഭൂമിയിലുള്ള ഒരുപാട് സഹോദരങ്ങൾ ഈ റോഡിന് താഴ്വശത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാരാണെങ്കിലും ഈ YMA Vellarappally road കഴിഞ്ഞിട്ടുള്ള ഈ തൊണ്ട് വഴി കയറിയാണ് പലപ്പോഴും പല ദിവസങ്ങളിലും പണിക്ക് പോകുന്നത്. രാത്രി സമയങ്ങളിൽ പോലും പണി എഴുതുന്ന ചേട്ടന്മാർ ഈ തൊണ്ട് വഴിയാണ് വന്നത്. പലർക്കും ഇതുവഴി തൊണ്ട് വഴി പോയി അപകടങ്ങൾ പറ്റിയിട്ടുണ്ട്. അങ്ങനെ വളരെ ഗുരുതരമായ അവസ്ഥയിലൂടെ വളരെ കഷ്ടപ്പാടിൽ കൂടെ ഈ റോഡ് കടന്ന് നീങ്ങിയ 30 വർഷങ്ങൾക്ക് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.
അപ്പോൾ ഇവിടെ മേലാതെ ഉള്ള പല ആൾക്കാരുമുണ്ട്, ഞാനടക്കം ഉണ്ട്. അപ്പോൾ ഇവിടെ വഴിയിലേക്ക് കയറിപ്പോകാനുള്ള യാതൊരു മാർഗ്ഗവുമില്ല. ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഡെൽമ എന്ന ആളുടെ പരിശ്രമത്താലാണ് ഇപ്പോൾ ഈ വഴി ഇവിടെ തുടങ്ങുന്നത്.
20 വർഷത്തോളമായി ഞങ്ങൾ ഈ വഴിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ഇവിടം വരെ ആക്കി നിർത്തിയിരിക്കുകയായിരുന്നു. ഇത് രോഗികളായിട്ടുള്ളവരും ഞങ്ങളെപ്പോലെ കടയിൽ പോകുന്നവരും വെളിയിൽ എവിടെ പോകണമെങ്കിലും യാത്രാമാർഗം ഒന്നുമില്ലാതിരുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പറിൻ്റെ കഠിന പ്രയത്നം കൊണ്ട് ഈ വഴി സാധിച്ചു കിട്ടിയതിന് ഡെൽമ മെമ്പറിനോടും ഉള്ള പ്രത്യേകം നന്ദി പറയുന്നു. ഒപ്പം ഇത് തുറക്കുന്നതിനുള്ള സന്തോഷം ഇതിനാൽ പ്രകടിപ്പിക്കുന്നു. നന്ദി.
ഈ വഴി യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ഇരുകരകളിലും ഉള്ളവർക്ക് ദൂരം താണ്ടാതെ ചാമമ്പതാലിലേക്കും കാനത്തേക്കും പോകാം.